യമനിൽ ഇസ്രായേൽ സൈന്യം നടത്തുന്ന ആക്രമണങ്ങളെ അപലപിച്ച് ഒമാൻ. ഇത് പ്രാദേശിക സാഹചര്യത്തെ കൂടുതൽ സങ്കീർണമാക്കും. മേഖലയിൽ സംഘർഷം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങളെ തടസ്സപ്പെടുത്തുകയും Palestine ജനതയുടെ നീതിയുടെ നേട്ടം ഇല്ലാതാക്കാൻ ഇടവരുത്തുകയും ചെയ്യുമെന്ന് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. പ്രാദേശികവും അന്തർദേശീയവുമായ സമാധാനവും സുരക്ഷയും നിലനിർത്തുന്നതിനും സിവിലിയന്മാരെ സംരക്ഷിക്കുന്നതിനും ഗാസ മുനമ്പിലേക്ക് അടിയന്തര മാനുഷിക സഹായം ലഭ്യമാക്കുന്നതിനും നിർണായക നടപടികൾ കൈക്കൊള്ളാൻ അന്താരാഷ്ട്ര സമൂഹം തയ്യാറാകണമെന്നും ഒമാൻ ആവശ്യപ്പെട്ടു. ഹൂതി നിയന്ത്രണത്തിലുള്ള ഹുദൈദ് പട്ടണത്തിൽ Israel നടത്തിയ ആക്രമണത്തിൽ മൂന്ന് പേർ മരിക്കുകയും എൺപതിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തുവെന്ന് ആരോഗ്യ മന്ത്രാലയത്തെ ഉദ്ധരിച്ച് ഹൂതി നടത്തുന്ന സഭാ വാർത്താ ഏജൻസി ഞായറാഴ്ച പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം Israel തലസ്ഥാനമായ ടെല്ലവീവിൽ ഹൂതി ഡ്രോൺ ആക്രമണത്തിൽ ഒരാൾ മരിക്കുകയും പത്ത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ചെങ്കടലിലെ ഹൂതി ഇടപെടൽ സൂയിസ് കനാൽ വഴിയുള്ള ചരക്കുകടത്തിനെ വൻതോതിൽ ബാധിച്ചിട്ടുണ്ട്. Israel ബന്ധം സംശയിക്കുന്നുവെന്ന പേരിൽ നിരവധി കപ്പലുകൾക്ക് നേരെയാണ് ഇവിടെ ആക്രമണമുണ്ടായത്. ഇതോടെ മിക്ക കപ്പലുകളും വഴിമാറി സഞ്ചരിക്കാൻ നിർബന്ധിതരാണ്. ഇതിനു പിന്നാലെയാണ് ഡ്രോൺ ആക്രമണവും പ്രത്യാക്രമണവും. അതിനിടെ തെക്കൻ ലെബനനിലെ രണ്ട് ഹിസ്ബുള്ള ആയുധ സംഭരണ കേന്ദ്രങ്ങളിൽ Israel വ്യോമസേന ആക്രമണം നടത്തിയതായി സൈന്യം. കഴിഞ്ഞ ദിവസം ടെല്ലവീവിൽ വിമത സംഘം നടത്തിയ മാരകമായ ഡ്രോൺ ആക്രമണത്തെ തുടർന്ന് പടിഞ്ഞാറൻ യമനിലെ നിരവധി ഹൂതി കേന്ദ്രങ്ങൾ ആക്രമിച്ചതായി Israel സൈന്യം അറിയിച്ചു. ഒക്ടോബറിൽ ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചതിനു ശേഷം Yemen മണ്ണിൽ ആദ്യമായാണ് Israel ആക്രമണം നടത്തുന്നത്. ഹൂതികളുടെ ശക്തികേന്ദ്രമായ പടിഞ്ഞാറൻ തുറമുഖ നഗരമായ ഹൊദൈദയിൽ നിരവധി സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ Israel ബോംബർ വിമാനങ്ങൾ ചീറിപ്പാഞ്ഞു. സമീപ മാസങ്ങളിൽ Israel ഇനെതിരെ നടന്ന നൂറുകണക്കിന് ആക്രമണങ്ങൾക്ക് മറുപടിയായാണ് തങ്ങളുടെ ആക്രമണമെന്ന് Israel സൈന്യം പറഞ്ഞു. തുറമുഖത്തും പ്രാദേശിക ഇലക്ട്രിസിറ്റി കമ്പനിയിലും എണ്ണ ഡീസൽ സംഭരണ കേന്ദ്രങ്ങൾക്ക് നേരെയുണ്ടായ ആക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ടതായും അനേകം പേർക്ക് ഗുരുതരമായി പൊള്ളലേറ്റതായും പ്രാദേശിക പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തു. തുറമുഖത്ത് വൻ തീപിടുത്തമുണ്ടായെന്നും വൈദ്യുതി തടസ്സം വ്യാപകമാണെന്നുമാണ് റിപ്പോർട്ട്. തുറമുഖം, പവർ സ്റ്റേഷൻ, ഇന്ധന ടാങ്ക് എന്നിവിടങ്ങളിൽ Israel ആക്രമണം നടത്തിയതായി യഹ്യാസാരി കുറ്റപ്പെടുത്തി. Israel ആക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെടുകയും പലർക്കും പരിക്കേൽക്കുകയും ചെയ്തതായി യമനിലെ ആരോഗ്യ ഉദ്യോഗസ്ഥരും പറഞ്ഞു. എന്നാൽ കൂടുതൽ വിശദവിവരങ്ങൾ ഇതുവരെ ലഭ്യമായിട്ടില്ല. ഹൂതികൾക്ക് ആയുധം നൽകുന്നത് ഇറാനാണെന്ന് അനലിസ്റ്റുകളും പാശ്ചാത്യ രഹസ്യാന്വേഷണ വിഭാഗങ്ങളും പണ്ടേ ആരോപിച്ചിരുന്നു. എന്നാൽ ഇത് ടെഹ്റാൻ നിഷേധിക്കുന്നുമുണ്ട്. ഇറാനിൽ നിന്ന് യമനിലെ ഹൂതി നിയന്ത്രണ പ്രദേശത്തേക്ക് റൈഫിളുകളും റോക്കറ്റുകളും പ്രൊപ്പൽസ് ഗ്രനേഡുകളും മിസൈൽ ഭാഗങ്ങളുമായി പോകുന്ന നിരവധി കപ്പലുകൾ യു എസ് നാവികസേന തടഞ്ഞതായും റിപ്പോർട്ടുകളുണ്ട്. ആയുധ വിദഗ്ധരുടെ അഭിപ്രായത്തിൽ ഹൂതികൾക്ക് ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകളും ചെറിയ ക്രൂയിസ് മിസൈലുകളും ആത്മഹത്യാ ഡ്രോണുകളുമുണ്ട്. ഇവയെല്ലാം തെക്കൻ Israel ഇലേക്ക് എത്താൻ പ്രാപ്തമാണ്. ഹൂതികൾ തലസ്ഥാനമായ സനാ, സൗദി അറേബ്യയോട് ചേർന്നുള്ള പടിഞ്ഞാറൻ വടക്കൻ പ്രദേശങ്ങൾ എന്നിവയുൾപ്പെടെ യമനിലെ മിക്ക ഭാഗങ്ങളും നിയന്ത്രിക്കുന്ന ഒരു സായുധ സംഘമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഉയർന്നു വന്ന ഹൂതികൾ രണ്ടായിരത്തി പതിനാലിൽ Yemen സർക്കാരിനെതിരെ കലാപം നടത്തിയാണ് ശക്തിയാർജിക്കുന്നത്. സൗദി അറേബ്യയുടെ നേതൃത്വത്തിലുള്ള സൈനിക സഖ്യത്തിനെതിരെ ഇറാന്റെ പിന്തുണയോടെ ഈ സംഘം വർഷങ്ങളോളമായി പോരാടിക്കൊണ്ടിരിക്കുന്നു. Yemen സംഘം വിക്ഷേപിച്ച drone United States embassy branch ഓഫീസിൽ നിന്ന് നൂറ് മീറ്റർ അകലെയുള്ള സെൻട്രൽ ടെല്ലവീവിലെ ഒരു കെട്ടിടത്തിൽ പതിച്ചിരുന്നു. ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും പത്ത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പ്രത്യാക്രമണവുമായി യുദ്ധവിമാനങ്ങളും ടാങ്കറുകളും ഉൾപ്പെടെ ഒരു ഡസൻ വിമാനങ്ങൾ ഉപയോഗിച്ചാണ് യമനിൽ വ്യോമാക്രമണം നടത്തിയതെന്ന് സൈനിക നടപടികളെക്കുറിച്ച് I D F ഉദ്യോഗസ്ഥർ മാധ്യമപ്രവർത്തകരോട് പറയുകയും ചെയ്തു. News desk, Keralakaumudi.